നാരായണേട്ടാ,
ആഹാ, ചക്കരയും ചേച്ചിയും കൂടി ഈ വൈകുന്നേരം എങ്ങോട്ടാ പോണേ?
ഞാൻ ചേച്ചിക്കൊരു സൂത്രം കാണിക്കാൻ വേണ്ടി പോവാ. ദേ ചക്കരെ, എനിക്ക് പേടിയാവണുണ്ട് കേട്ടോ. ചേച്ചി എന്തിനാ പേടിക്കുന്നേ? ദേ, ഈ മൃഗം വന്നെന്നെ കടിക്കും.
അയ്യോ മോള് പേടിക്കണ്ട, ഇതൊന്നും ചെയ്യത്തില്ല.
അതന്നെ നാരായണേട്ടൻ പറഞ്ഞ ശരിയാ, ഇതൊന്നും ചെയ്യൂല. ദേ കണ്ടില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ഡിസ്കോ ഡാൻസ് കളിച്ചിട്ടും ഇവന് ഒരു കൂസലുമില്ല. ദേ ചക്കരെ, നീ എന്റെ കയ്യിൽ നല്ല അടി മേടിക്കും കേട്ടോ. അവളുടെ ഒരു കോപ്രായ കളി.
അയ്യോ മോളെ, ചക്കരേനെ ചീത്ത പറയണ്ട, ഇതൊന്നും ചെയ്യത്തില്ല. ഞാൻ വളർത്തുന്ന എന്റെ കിങ്ങിണിക്കുട്ടിയല്ലേ ഇത്.
ചേട്ടൻ അങ്ങനെയൊക്കെ പറയാം. അത് കണ്ടില്ലേ നമ്മളെ കുത്താൻ വേണ്ടി കളിക്കുന്നേ?
അയ്യോ ഇത് കുത്തത്തൊന്നില്ല മോളെ, ഇവൻ ഇങ്ങനെ തന്നെ ഒരു ഭാഗത്ത് അടങ്ങി നിൽക്കില്ല. കാണുമ്പോ വിചാരിക്കും നമ്മളെ കുത്താൻ വരികയാണെന്ന്. പക്ഷെ പാവാ എന്റെ കിങ്ങിണിക്കുട്ടി ആരും ഉപദ്രവിച്ചിട്ടില്ല, ഇനി ഉപദ്രവിക്കൂല.
ചേട്ടൻ പറഞ്ഞു കേട്ടില്ല ചേച്ചി. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാ. അയ്യോ അങ്ങനെ പറയല്ലേ, നീ എന്ത് കാണിച്ചു തരാനാ എന്നെ കൂട്ടിക്കൊണ്ട് വന്നേ? അത് ഇതിനെ കാണിച്ചു തരാൻ വേണ്ടിട്ടാണോ? ഏയ് അല്ല ചേച്ചി. പിന്നെന്താ? വാ കാണിച്ചു തരാം. എന്ന് നടക്കേ. അവളുടെ ഒരു കോപ്രായ കളി.
അയ്യോ എന്റെ കിങ്ങിണിക്കുട്ടി കാരണം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വഴക്കായോ?
സോറി ചേട്ടാ. എന്റെ ചേച്ചി ഇങ്ങനെ തന്നെയാ, ഭയങ്കര ദേഷ്യക്കാരിയാ. ഇങ്ങനെ നിന്നെ കാണാൻ ഞാൻ നാളെ വരാട്ടോ. ചേച്ചി ദേഷ്യപ്പെട്ടാലും ചേച്ചി പാവാ. സോറി ട്ടോ, നിനക്ക് വിഷമായോ? ചക്കരേ, ഞാൻ നിർത്തി, നടക്കങ്ങോട്ട്. ചേട്ടാ ഇതൊന്നും ചേട്ടാ മൈൻഡ് ആക്കണ്ട കേട്ടോ.
അതൊന്നും സാരമില്ല മോളെ, ആർത്തുമ്പിയെ ഞാനും കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ. എന്തായാലും മക്കള് വിചാരിച്ച കാര്യം നടക്കട്ടെ. ചേച്ചിക്ക് എന്ത് കാണിച്ചു കൊടുക്കാനാ ചക്കര പോണേ?
അതൊക്കെ സർപ്രൈസാ.
ആ എന്നാ നടക്കട്ടെ, ചേട്ടൻ അങ്ങോട്ട് പോവാണേ.
ഞങ്ങളും പോവാ. ഡി ചക്കരേ, എന്താ നീ തന്നെ എങ്ങോട്ട് കൊണ്ടുപോന്നെ? നടന്ന് നടന്ന സമയം ഇരുട്ടായി. എനിക്ക് ഈ സ്ഥലം കണ്ടിട്ട് നല്ല പേടിയാവുന്നുണ്ട്. അയ്യേ ചേച്ചിക്ക് അപ്പൊ ഇത്ര ധൈര്യമുള്ളൂ? ധൈര്യത്തിന്റെ കാര്യമൊന്നുമല്ല, രാത്രിയായില്ലേ, അമ്മ നമ്മളെ വീട്ടിൽ അന്വേഷിക്കില്ലേ? അതിന് അമ്മ വീട്ടിലില്ലല്ലോ. ആ, അമ്മ വീട്ടിലില്ലേ? ഇല്ല. അമ്മ എവിടെ പോയി? അതൊക്കെ ഞാൻ പറയാ. ചക്കരെ, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. ഈ സ്ഥലമൊക്കെ നീ നോക്ക്, എനിക്ക് പേടിയാവുന്നു. നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാ. ചേച്ചിക്ക് അത് കാണണ്ടേ? എന്ത് കാണണ്ടേന്ന് നീ ചോദിക്കുന്നേ? ഒന്ന് തെളിച്ച് പറ ചക്കരെ, ചേച്ചിക്ക് നല്ല പേടിയാവുന്നുണ്ട്. പേടിക്കേ വേണ്ട, ചേച്ചിക്ക് ഞാനില്ലേ. പ്ലീസ് ചക്കരെ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാ. ഇവിടെ ഒന്നും ശരിയില്ല. പോ ചേച്ചി, ചേച്ചി ചുമ്മാ പേടിക്കണ്ട. എന്ത് കാണാനാ നമ്മൾ പോണേന്നെങ്കിലും നിനക്ക് പറഞ്ഞൂടെ? കുറച്ചും കൂടി നടന്നാ അവിടെ എത്തും, അപ്പൊ നേരിട്ട് കാണാലോ. വാ ചക്കരെ. എന്താ ചേച്ചിക്കുട്ടി? കുറച്ചും കൂടി നടന്നാ സെമിത്തേരി എത്തും. അയിനെന്താ? അയിനെന്താന്നോ? ആ, സെമിത്തേരി എന്ന് പറഞ്ഞ എന്താന്നറിയോ നിനക്ക്? ഓ അറിയാലോ, മരിച്ച ആൾക്കാരെ കുഴിച്ചിടുന്ന സ്ഥലം. ഇവളിതൊക്കെ എന്ത് കൂളായിട്ടാ പറയുന്നേ, ഒരു പേടിയില്ലാത്ത സാധനം. ഞാനെന്തിനാ പേടിക്കുന്നേ? ആ പേടിയില്ലേ നിനക്ക്? എന്തിനാ ചേച്ചി പേടിക്കുന്നേ? മരിച്ച ആൾക്കാര് പ്രേതായിട്ട് വന്നാലോ? ആ പിന്നെ അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. പ്രേതം ഭൂതം പിശാചൊന്നും ഇല്ല. എനിക്ക് മരിച്ചുപോയ ആൾക്കാരെ പേടിയേ ഇല്ല. ജീവിച്ചിരിക്കുന്ന ആളെയാ പേടി. ജീവിച്ചിരിക്കുന്ന ആര്? ഓ, ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞതാ. മരിച്ചുപോയ മനുഷ്യന്മാരെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല ചേച്ചി. ജീവനോടുള്ള ആൾക്കാരെ നമ്മൾ പേടിക്കണ്ടേ, അവരാ നമ്മൾ ഉപദ്രവിക്കുക. ചക്കരെ, ചേച്ചിയുടെ കൈ പിടിച്ചിട്ടേ നടക്കാവൂട്ടോ. ആ ചേച്ചിക്കുട്ടി, ഇതേ എന്റെ കൈ ഞാൻ നീട്ടി വെച്ചിരിക്കുന്നു. ചേച്ചിക്കുട്ടി പിടിക്കേ. ഈശ്വര, ആലോചിച്ചിട്ട് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ കാർത്തുമ്പി രേവതി എന്ത് പണി കാണിച്ചേ? ലവായ പോലെ അഭിനയിച്ച് ലാസ്റ്റ് ഞാന് ആകാശായി ശരിക്കും ലവായി പോവോ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം എനിക്ക് അവനോട് ലവ് ഇല്ലല്ലോ. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ദേവി. അവനോട് എനിക്ക് ഇഷ്ടമൊന്നും തോന്നരുതേ. എന്നാലും ആകാശിന്റെ ജീവിതത്തില് എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക? ആകാശ് എന്തിനാ അവന്റെ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് സ്കൂളിലൊക്കെ വരുന്നേ? എന്തോ ഉണ്ട്. നാളെ അമ്മമ്മയുടെ വീട്ടിൽ പോയാ അമ്മമ്മ ആകാശിന്റെ എല്ലാ കഥയും പറഞ്ഞു തരും. രേവതിയും കാർത്തുമ്പിയും പറഞ്ഞ പോലെ തന്നെ അവന്റെ കഥ ചോദിക്കണോ? ഹാ, ഞാനെന്തിനാ ചോദിക്കുന്നേ? എനിക്കെന്തിനാ അവന്റെ കഥ അറിഞ്ഞിട്ട്? ഞാൻ ചോദിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ അമ്മമ്മ പറഞ്ഞല്ലോ ആകാശിന്റെ കാര്യം വലിയ കഷ്ടാണെന്ന്. അതെന്തുകൊണ്ടായിരിക്കും? എന്തെങ്കിലും ആവട്ടെ, ഞാനെന്തിനാ അതൊക്കെ അറിയുന്നേ? കിടന്നിട്ടാണെ കിടക്കാനും പറ്റുന്നില്ല, ബുക്ക് വായിച്ചിട്ടാണെ പഠിക്കാനും പറ്റുന്നില്ല. എന്തൊരു കഷ്ടം അത്. ശരിക്കും ചെകുത്താന് കടലിൽ നടുക്കപ്പെട്ട അവസ്ഥ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. ചേച്ചി, ഉം എന്താ മുത്തുട്ടി, നീ ഉറങ്ങിയില്ലേ? എന്താ ചേച്ചി ഉറങ്ങാൻ വരാത്തെ? അത് പിന്നെ ചേച്ചിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. മോൾ പോയി കിടക്ക്. ഏയ് അതൊന്നുമല്ല, സ്കൂള് വിട്ട മുതലേ ഞാൻ കാണുന്നുണ്ട് ചേച്ചിയുടെ മനസ്സിൽ എന്തോ സങ്കടമുണ്ട്. ഉം എന്നോട് പറ എന്താ? ഒന്നുമില്ല മുത്തുട്ടി, ചേച്ചിക്ക് കുറെ ഹോംവർക്കും പഠിക്കാനൊക്കെ ഉണ്ട്. അല്ല, എനിക്കറിയാം എന്താ കാര്യന്ന്. എന്റെ ചേച്ചിക്കുട്ടിക്ക് എന്നെക്കാളും ഇഷ്ടം കല്യാണിക്കുട്ടീനോടല്ലേ? കല്യാണിക്കുട്ടീന്റെ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ചേച്ചിക്കുട്ടി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ. കല്യാണിക്കുട്ടീനെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിച്ചില്ലല്ലോ, അതുകൊണ്ടല്ലേ ചേച്ചിക്കുട്ടിക്ക് എന്നോട് ദേഷ്യം. അയ്യോ മുത്തുട്ടി, ഇനി എന്തൊക്കെ ഈ പറയണേ? എനിക്ക് ആരോട് ദേഷ്യമൊന്നുമില്ല. കല്യാണിക്കുട്ടി ഒരിക്കലും നമ്മളെ വീട്ടിൽ നിൽക്കില്ല. നമ്മൾ വരുമ്പോ അവള് പറഞ്ഞത് കേട്ടില്ലേ നീ? അവക്ക് അവളെ അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല. മതി മതി, ചേച്ചി പഠിച്ചത് മതി. ചേച്ചി കൂടെ കിടക്കാത്തോണ്ട് മുത്തുട്ടിക്ക് ഉറക്കം വരുന്നില്ല. അശ്ശോ, എന്തൊരു കഷ്ടായത്. മുത്തുട്ടി സങ്കടപ്പെടണ്ട, ചേച്ചിന്റെ പഠിപ്പ് നിർത്തി ചേച്ചി കിടക്കാൻ വരാം, പോരെ? ഉം മതി.
പിന്നൊരു കാര്യമുണ്ട് മുത്തുട്ടി. എന്താ? നാളെ നമുക്ക് അമ്മമ്മയുടെ വീട്ടിൽ പോണം. നാളെയോ? അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ. നമുക്ക് രണ്ടുപേർക്കും പോണം. ആ ഉം അമ്മ വന്നില്ലെങ്കിലും നമുക്ക് പോണം. എനിക്കറിയാം ഒറ്റയ്ക്ക് അവിടേക്ക് പോകാനുള്ള വഴിയൊക്കെ. എന്തിനാ ഇപ്പൊ അത്യാവശ്യമായിട്ട് അങ്ങോട്ട് പോണേ? ആ, ബ- ബ- അത് പിന്നെ അ- അത് പിന്നെ മുത്തുട്ടി, എ- എ, ഞാനില്ലേ അവിടെ ഒരു ബുക്ക് വെച്ച് മറന്നു. ഏത് ബുക്ക്? ചേച്ചി അതിന് ഇവിടുന്ന് പോകുമ്പോ ബുക്കൊന്നും എടുത്തിട്ടില്ലായിരുന്നല്ലോ. ആര് പറഞ്ഞു? നീ കാണണ്ട, ഞാനൊരു ബുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത് അവിടെ വെച്ച് മറന്നു. എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയ ബുക്ക് അത്. അത് നാളെ പോയിട്ട് എടുക്കണം. ചേച്ചി സത്യം സത്യം മുത്തുട്ടി. ഉം. ഞാൻ റൂമിലുണ്ട്. ചേച്ചി മുക്കം മടക്കിയിട്ട് പിന്നാലെ വാ. ഉം ശരി. അമ്മ എന്തായാലും നാളെ വരുന്നു തോന്നില്ല. ഈ കള്ളം പറഞ്ഞ് തന്നെ അങ്ങോട്ടേക്ക് പോവാ. എന്നിട്ട് ആകാശിന്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയണം. അല്ലാണ്ട് എനിക്ക് ഉറങ്ങാനും പറ്റില്ല, പഠിക്കാനും പറ്റില്ല. ചേച്ചി ഇതേ നോക്ക്, ആരേ കിടക്കണേന്ന്. അയ്യോ ചക്കരെ, ഇത് നമ്മുടെ അച്ഛനല്ലേ?